നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ sumeshkottoor. മൂകാംബിക ദേവിയുടെ തിരുനടയിലാണ് ഇന്നിപ്പോൾ നിൽക്കുന്നത്. ദാ ഈ കാണുന്നത് ലളിതാംബിക ഗസ്റ്റ് ഹൗസാണ്. ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ഇവിടെ എത്തി. ഇന്നിവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇന്ന് കുടജാദ്രിയിലേക്ക് പോവുകയാണ്. നാളെ രാവിലെ, ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും ദർശനം കഴിഞ്ഞ് നാളെ പതിനൊന്ന് മണിക്ക് ശേഷം മാത്രമേ ഇവിടെ നമ്മൾ തിരികെ പോകത്തുള്ളൂ. ഞങ്ങളിവിടെ നിന്ന് ആദ്യം നമ്മൾ പോകുന്നത് കുടജാദ്രിയിലേക്കാണ്. ഇവിടെ നിന്ന് ജീപ്പാണ്. എട്ട് പേരാണ് ഒരു ജീപ്പിൽ പോകുന്നത്. ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപയാണ്. ഏകദേശം നാലര മണിക്കൂർ വേണമെന്നാണ് പറയുന്നത്. ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ആ കുടജാദ്രിയുടെ കാഴ്ചകളാണ് ആദ്യത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഏതായാലും വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കർണാടകയിലെ സഹ്യപർവ്വത നിരകളിലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ ഉയരമുള്ള ഒരു കൊടുമുടിയാണ് കൊടച്ചാദ്രി എന്നു പേരുള്ള കുടജാദ്രി. കൊല്ലൂരിലെ പ്രശസ്തമായ മൂകാംബിക ക്ഷേത്രം കുടജാദ്രിയുടെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുടജാദ്രിയെ പ്രകൃതി പൈതൃക സ്ഥലമായി കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർണാടക സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന പതിമൂന്നാമത്തെ കൊടുമുടിയാണ് കുടജാദ്രി. മലയ്ക്ക് ചുറ്റുമുള്ള മഴക്കാടുകൾ എല്ലാ സമയവും മഞ്ഞുമൂടി കിടക്കുന്നു. മല കയറുന്ന സാഹസികർക്കായി ഒരു ഉത്തമ സ്ഥലമാണ് കുടജാദ്രി. മൂകാംബിക ദേശീയോദ്യാനത്തിൻ്റെ മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന കുടജാദ്രി ജൈവ വൈവിധ്യ പ്രദേശമായി കണക്കാക്കപ്പെടുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണിവിടം. ശക്തമായ കാറ്റ് കാരണം കൊടുമുടി തരിശായി കിടക്കുന്നു. അടിത്തട്ടിലെ കട്ടിയുള്ള വനമേഖല താഴെ നിന്നും കൊടുമുടിയെ അദൃശ്യമാക്കുന്നു. കൂടാതെ മറ്റു നിരവധി ചെറിയ കൊടുമുടികളും കുന്നുകളും കുടജാദ്രിക്ക് ചുറ്റും നിലനിൽക്കുന്നു. കരിങ്കുരങ്ങ്, പാണ്ടൻ വേഴാമ്പൽ, കോഴി വേഴാമ്പൽ, പറുദീസ ഫ്ലൈ കാച്ചർ, കടുവ, പുള്ളിപ്പുലി, ആന, കഴുതപ്പുലി, കാട്ടുപോത്ത്, മലമ്പാമ്പ് എന്നിവയും മറ്റു പല ജീവികളും ഇവിടെ വനത്തിൽ അധിവസിക്കുന്നു.
സംസ്കൃതത്തിലെ കുടകാചലം എന്ന പേര് ലോപിച്ചാണ് കുടജാദ്രിയായത് എന്ന് പറയപ്പെടുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കുടജാദ്രി രൂപം കൊണ്ടത്. കൊല്ലൂരിൽ നിന്നും മുപ്പത്തിയൊന്ന് കിലോമീറ്റർ അകലെയും ഹൊസനഗര താലൂക്കിലെ നഗോഡി ഗ്രാമത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയുമാണ് കുടജാദ്രി സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പറയപ്പെടുന്നത്. കർണാടകയിലെ സാഗരയിൽ നിന്നും എഴുപത്തിയെട്ട് കിലോമീറ്റർ ഉണ്ട്. ജില്ലാ ആസ്ഥാനമായ ഷിമോഗയിൽ നിന്നും ഹസിരുമാഗി ഫെറി വഴി കുടജാദ്രി കൊടുമുടിയിലെത്താൻ വ്യത്യസ്ത റൂട്ടുകളുണ്ട്. എന്നിരുന്നാലും കനത്ത മഴയെ തുടർന്ന് കാലവർഷത്തിൽ കുടജാദ്രിയിൽ എത്തുന്നത് വെല്ലുവിളിയാണ്. അഞ്ഞൂറ് സെൻറ്റിമീറ്റർ മുതൽ എഴുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഒരു വർഷത്തിൽ എട്ട് മാസവും ഇവിടെ മഴ ലഭിക്കുന്നുണ്ട്. കൊല്ലൂരിൽ നിന്നല്ലാതെ അടുത്ത് ജീപ്പ് സഫാരി ഉള്ളത് ഇവിടെ നിന്നുമാണ്. ബസ്സിലോ സ്വന്തം വാഹനത്തിലോ വരുന്നവർക്ക് ഇവിടെ വരെ വന്ന ശേഷം ഇവിടെ നിന്ന് ജീപ്പ് സഫാരി ആരംഭിക്കാം. കുടജാദ്രിയിൽ എത്തിച്ചേരാൻ പ്രധാനമായും രണ്ട് വഴികളുണ്ട്. ഒന്ന് റോഡ് മാർഗമാണ്. അതിൽ ഏകദേശം നാൽപ്പത് കിലോമീറ്ററോളം ഉണ്ടാകും. ജീപ്പുകളാണ് യാത്രയ്ക്ക് പ്രധാനമായും ഉപയോഗിക്കുന്നത്. രണ്ടാമത്തേത് വനപാതയാണ്. സീസണിൽ വനപാത വഴി ധാരാളം കാൽനട യാത്രക്കാരുണ്ടാകും. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്തിയിരിക്കുകയാണ്.
ഇതിലിപ്പോൾ പറഞ്ഞേക്കുന്നത് എന്താണ്? പാർക്കിംഗ് ഫീസ് മുപ്പത്, വെഹിക്കിൾ എൻട്രി നൂറ്, പെർ ഹെഡ് അൻപത്, ഏഴ് പേർക്ക് മുന്നൂറ്റമ്പത്.
കൊല്ലൂരിൽ നിന്നും ഷിമോഗയ്ക്കുള്ള വഴിയിൽ ഏകദേശം എട്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ വനപാതയുടെ തുടക്കമാകും. അവിടെ നിന്ന് ഏകദേശം നാലഞ്ച് മണിക്കൂർ കൊണ്ട് കുടജാദ്രിയുടെ നെറുകയിൽ എത്താം. പ്രകൃതി രമണീയമായ അംബാവനം ഏവരെയും ആനന്ദഭരിതമാക്കും. കാനന മധ്യത്തിൽ മാറിപ്പാർത്ത മലയാളി കുടുംബങ്ങളുള്ള ഒരു ഗ്രാമമുണ്ട്. വൈവിധ്യമാർന്ന വൃക്ഷങ്ങളും ചെങ്കുത്തായ മലനിരകളും തികച്ചും നയനാനന്ദകരമാണ്. ഹിഡുമനൈ വെള്ളച്ചാട്ടം വഴി കുടജാദ്രിയിലേക്ക് ഒരു കാനന സാഹസിക പാതയുമുണ്ട്. ഇവ കുത്തനെയുള്ളതും അപകടം നിറഞ്ഞതുമാണ്. നേരത്തെ കണ്ട ചെക്ക് പോസ്റ്റ് കഴിയുമ്പോൾ ഓഫ് റോഡ് യാത്ര ആരംഭിക്കുന്നു.
കുടജാദ്രിക്ക് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം നൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്റർ ദൂരെയുള്ള മംഗലാപുരമാണ്. പണ്ട് കാൽനട യാത്ര മാത്രമായിരുന്നു ഇവിടേക്കുള്ള സഞ്ചാരമാർഗം. ഇന്ന് ജീപ്പുകൾ യഥേഷ്ടമുണ്ട്. എട്ട് പേരടങ്ങുന്നതാണ് ഒരു ജീപ്പ് യാത്ര. മൂകാംബികയിൽ നിന്നും രണ്ട് മണിക്കൂർ വരും ജീപ്പ് യാത്രയ്ക്ക്. മൂകാംബിക വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ചെക്ക് പോസ്റ്റിൽ നിന്നും പിന്നെ ദുർഘടമായുള്ള മൺപാതയിലൂടെയുള്ള വനയാത്ര മൂലസ്ഥാനത്തുള്ള ദേവീക്ഷേത്രം എത്തുമ്പോൾ അവസാനിക്കുന്നു.
അടിപൊളി. മഴയിലും തന്നെയായിരുന്നു.
ആ പണം നാല് നെറ്റ് ടൈറ്റുണ്ടായിരുന്നു, അത് എട്ടായിട്ട് പോയി. ആ പണം നാല് നെറ്റ് ടൈറ്റ് ഉണ്ടായിരുന്നു, അത് എട്ടായിട്ട് ലൂസായിരുന്നു.
ദുർഘടമായ മൺപാതയിലൂടെയുള്ള വനയാത്ര കുടജാദ്രിയിലെ മൂലസ്ഥാനത്തുള്ള ദേവീക്ഷേത്ര സമീപത്ത് എത്തുമ്പോൾ ജീപ്പ് യാത്ര അവസാനിക്കുന്നു. ഒപ്പം ഈ വീഡിയോയും. കുടജാദ്രി കുന്നിലെ ബാക്കി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.